സംസ്ഥാനത്ത് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന വയനാട് ലോക്സഭാ മണ്ഡലത്തിലും ചേലക്കര നിയോജക മണ്ഡലത്തിലും ശക്തമായ പോളിംഗ് തുടരുകയാണ്. വയനാട്ടിൽ 31.43% പേർ വോട്ട് രേഖപ്പെടുത്തി. ചേലക്കരയിലും പോളിംഗ് 37% പിന്നിട്ട് കഴിഞ്ഞു. വൈകിട്ട് 6 മണി വരെയാണ് പോളിംഗ് നടക്കുന്നത്. ചേലക്കരയിൽ ജനം മാറ്റം ആഗ്രഹിക്കുന്നുവെന്ന് NDA സ്ഥാനാർത്ഥി കെ ബാലകൃഷ്ണൻ പ്രതികരിച്ചു. വിവരങ്ങളുമായി അനന്തപുതൂറൊപ്പം വയനാട് ചൂരൽമലയിൽ നിന്നും അർജുൻ PS എന്നിവർ ചേരുകയാണ്. അർജുൻ, വയനാടിനെ സംബന്ധിച്ചിടത്തോളം ചേലക്കരയെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു പോളിംഗാണ്, ജനവിധിയാണ് പോളിംഗ് ശരാശരി നോക്കുമ്പോൾ രേഖപ്പെടുത്തി കഴിഞ്ഞിരിക്കുന്നത്. വയനാടിനെ സംബന്ധിച്ചിടത്തോളം രാജ്യം ഉറ്റുനോക്കുന്ന ഒരു ഉപതെരഞ്ഞെടുപ്പ് എന്ന പ്രത്യേകത കൂടിയുണ്ട്. ഏത് തരത്തിലാണ് അവിടുത്തെ ജനങ്ങൾ വിധിയെഴുതിക്കൊണ്ടിരിക്കുന്നത്?
തീർച്ചയായും വയനാട്ടിൽ ഇപ്പോൾ 35% പോളിംഗ് അടുത്തുകൊണ്ടിരിക്കുന്ന സാഹചര്യമാണുള്ളത്. നല്ല തിരക്ക് ഓരോ പോളിംഗ് സെന്ററുകളിലും അനുഭവപ്പെടുന്നുണ്ട്. നമ്മളിപ്പോൾ നിൽക്കുന്നത് ചൂരൽമല ദുരന്തബാധിതർ അവർക്ക് പ്രത്യേകമായി സജ്ജീകരിച്ചിട്ടുള്ള ആ ബൂത്തിലാണ്. ചൂരൽമല തന്നെയാണ് അവർക്ക് ഇത്തരത്തിലുള്ള ബൂത്ത് അനുവദിച്ചിട്ടുള്ളത്. അവരാണ് ഇവിടെ ഈ വോട്ട് ചെയ്യാൻ വേണ്ടി നിൽക്കുന്നത് നമ്മൾ കാണുന്നത്. നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ തന്നെ വലിയ ഒരു ദുരന്തത്തിൽ നിന്നും വന്നിട്ടുള്ളവരാണ്. ആ ദുരന്തം കഴിഞ്ഞ് ഒന്ന് തങ്ങൾ ഒരു ഫ്രീ ആയി വന്നിരുന്ന ഒരു ടൈമാണ്. ആ സമയത്താണ് ഇങ്ങനെ ഒരു ഉപതെരഞ്ഞെടുപ്പ് വരുന്നത്. അതുകൊണ്ട് തന്നെ ഇവർ എങ്ങനെയാണ് ഈ രീതിയിൽ പ്രതികരിക്കുക, ഏത് രീതിയിലായിരിക്കും ഇവരുടെ സംവിധാനം വിനിയോഗിക്കുക എന്നുള്ളതനുസരിച്ചിരിക്കും ഈ മുന്നണികളുടെ ഒരു വോട്ട് നിർണയം. ആ ചൂരൽമല വിഭാഗക്കാർ അല്ലെങ്കിൽ ചൂരൽമല നിന്ന് വന്നു കഴിഞ്ഞിട്ടും ഇവർക്ക് ഇപ്പോഴും അനുഭവിക്കേണ്ടി വരുന്നത് ദുരന്തം തന്നെയാണ്. ആ ദുരിത ജീവിതം തന്നെയാണ് ഇവർക്ക് അനുഭവിക്കേണ്ടി വരുന്നത്. ആ ഒരു സാഹചര്യത്തിൽ എന്തായിരിക്കും ഇനി ഇവരുടെ മനസ്സിലുണ്ടാവുക എന്നുള്ളതടക്കം നമുക്ക് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് നിരവധി ആളുകളെ കാണുന്നത്. തങ്ങളുടെ കൂട്ടുകാരെയൊക്കെ കണ്ട് സൗഹൃദം പുലർത്തുന്നവരെയൊക്കെ നമുക്ക് കാണുവാൻ സാധിക്കും. അതായത് ഇതിനു മുൻപ് അവർ ഉണ്ടായിരുന്നത് അവരുടെ ഇവരുണ്ടായിരുന്നത് മറ്റ് ഒരുമിച്ചുണ്ടായിരുന്നു. പക്ഷേ പിന്നീട് അവർക്ക് വീണ്ടും ഒന്നിച്ച് ഉണ്ടാകുവാൻ ഇവർക്ക് കഴിഞ്ഞില്ല. അവർ വലിയ രീതിയിലുള്ള ഒരു വിഷമമാണ് അനുഭവിച്ചിരുന്നത്. അത്തരത്തിൽ വലിയ രീതിയിലുള്ള ഒരു വിഷമത അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന സാഹചര്യം ഇപ്പൊ നമ്മൾ വിഷ്വലിൽ ഈ ഒരു ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ ഒരു വലിയ സൗഹാർദ്ദമുണ്ടായിരുന്ന ആളുകൾ ഓരോ തവണയും ഒന്നോ രണ്ടോ വലിയ വികാര നിർഭരമായിട്ടുള്ള ഒരു കാഴ്ചയാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അതായത് എല്ലാം നഷ്ടപ്പെട്ടു പോയവർ അവരുടെ സുഹൃത്തുക്കൾ പരസ്പരം ഒന്നിച്ചു കാണുമ്പോൾ അവർ കാണിക്കുന്ന സൗഹൃദം നമുക്ക് ഒരിക്കലും വിസ്മരിക്കാൻ കഴിയില്ല. അത് അത്രത്തോളം വലിയ ഒരു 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 കാഴ്ച തന്നെയാണ്. മനസ്സ് വിഷമിപ്പിക്കുന്ന കാഴ്ചയാണ്. പണ്ട് മുതൽ ഒന്നിച്ച് താമസിച്ചവരാണ്. അവരാണിപ്പോൾ വേറെ വേറെ സ്ഥലങ്ങളിലേക്ക് പോയത്. അതിനുശേഷം അവർ ഇപ്പോൾ ഒത്തു കാണുന്നത് ഈ ഒരു സ്ഥലത്തു നിന്നാണ്, അല്ലെങ്കിൽ ഈ ഒരു ചൂരൽമല പോളിംഗ് സെന്ററിൽ നിന്നാണ് അവർ ഒത്തു കാണുന്നത്. അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞുകൊണ്ട് വന്നത് അത്തരത്തിൽ വലിയ ഒരു വൈകാരികമായ നിമിഷങ്ങൾക്കിടയിലും നമുക്ക് ചില കാര്യങ്ങൾ ചൂരൽമലയുമായി ബന്ധപ്പെട്ടത് നമുക്ക് പറയുവാനുണ്ട്. ഈ തെരഞ്ഞെടുപ്പ് കാലത്തിൽ വിഷയമായേക്കാവുന്ന കാര്യങ്ങൾ, അതായത് ഇത്തരത്തിൽ ചൂരൽമല നിവാസികൾ ഈ ഒരു ചൂരൽമലയിലെ ഒരു ദുരിതം കഴിഞ്ഞ് വന്നിട്ടും അവരുടെ ദുരിതം അവസാനിക്കുന്നില്ല എന്നുള്ളതാണ് നമ്മൾ കഴിഞ്ഞ ദിവസം പുറത്തുവിട്ട വാർത്തകളടക്കം നമ്മൾ പുറത്തുവിട്ടിരുന്നു. ആ വാർത്തകളടക്കം പറയുന്നത് അവർക്ക് ഇപ്പോഴും ദുരിതം തീർന്നിട്ടില്ല എന്നുള്ളതാണ്. അതായത് മേപ്പാടി പഞ്ചായത്തിൽ കഴിഞ്ഞ ദിവസം പഞ്ചായത്തിന്റെ ക്വാർട്ടേഴ്സ് കെട്ടിടത്തിൽ താമസിക്കുന്നവർക്ക് വെള്ളം എത്താത്ത ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പിന്നീട് വലിയ ദുരിതമായിരുന്നു അവർക്ക് ആ വെള്ളം ലഭിക്കാത്തത് മൂലമുണ്ടായിരുന്നത്. തുടർന്നാണ് പിന്നീട് നമ്മൾ Janam TV അവിടെ ചെന്ന് വാർത്ത ചെയ്യുകയും തുടർന്ന് പിറ്റേ ദിവസം തന്നെ അവർക്ക് വെള്ളം എത്തുന്ന ഒരു സാഹചര്യമുണ്ടായി. സെപ്റ്റിക് ടാങ്ക് അടക്കം തുറന്നു കിടക്കുന്ന സാഹചര്യം, ഒരു അടപ്പ് പോലും സെപ്റ്റിക് ടാങ്കറിന് വെക്കാൻ കഴിഞ്ഞിരുന്നില്ല. ആ ഒരു സാഹചര്യത്തിൽ ഈ ജനത ഏത് വിധത്തിലായിരിക്കും വിധി എഴുതുക, ആരുടെ കൂടെയായിരിക്കും നിൽക്കുക എന്നുള്ളതടക്കം വലിയ നിർണായകമാകും ഈ തെരഞ്ഞെടുപ്പിൽ. അത് വലിയ നിർണായകമാകും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. മാത്രമല്ല, കേന്ദ്ര സർക്കാർ നേരത്തെ തന്നെ ഈ ഒരു ചൂരൽമല വിഷയത്തിൽ ആദ്യം തന്നെ ഇടപെടുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. പ്രധാനമന്ത്രി ഇടപെട്ടിരുന്നു. പ്രധാനമന്ത്രി ഇടപെട്ടുകൊണ്ട് താൻ കൂടെയുണ്ടെന്ന് ആദ്യം തന്നെ പ്രഖ്യാപിക്കുന്ന ആ ഒരു സാഹചര്യം. തുടർന്ന് ജോർജ് കുര്യൻ, കേന്ദ്രമന്ത്രി ജോർജ് കുര്യനെ അടക്കം ഈ ഒരു ദുരന്ത മേഖലയിലേക്ക് വിട്ടുകൊണ്ട് മുഴുവൻ സമയവും ക്യാമ്പയിൻ ചെയ്യിപ്പിക്കുന്ന ഒരു സാഹചര്യം അതൊക്കെ നമ്മൾ കണ്ടതാണ്. തുടർന്ന് കേരള സർക്കാരിനോട് കൃത്യമായി വ്യക്തമായിട്ടുള്ള ഒരു റിപ്പോർട്ട് നൽകുവാൻ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ കേരള സർക്കാരിന് ഇതുവരെയും അത് ആ ഒരു റിപ്പോർട്ട് നൽകുവാൻ സാധിച്ചിട്ടില്ല. അത് ഇവർക്ക് ലഭിക്കേണ്ട പൈസ ലഭിക്കേണ്ടത് അല്ലെങ്കിൽ ആ ഫണ്ട് ലഭിക്കേണ്ടതിന് തിരിച്ചടിയായിട്ടുണ്ട്. അത് കൃത്യമായി തന്നെ ചൂരൽമല നിവാസികൾ മനസ്സിലാക്കി എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇത് UDFനെ സംബന്ധിച്ചിടത്തോളം LDFനെ സംബന്ധിച്ചിടത്തോളം വലിയ രീതിയിലുള്ള ഒരു ആശങ്കയ്ക്ക് ഇടയാക്കുന്നുണ്ട്. UDFനെ സംബന്ധിച്ചിടത്തോളം രാഹുൽ അന്ന് ദുരന്തം കഴിഞ്ഞ പ്രധാനമന്ത്രി വന്നതിന് ശേഷവും എത്രയോ കഴിഞ്ഞാണ് രാഹുൽ എങ്കിലും അല്ലെങ്കിൽ അവരുടെ പ്രതിനിധികൾ എത്തിയത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത്തരത്തിൽ പ്രധാനമന്ത്രി നേരത്തെ ഇവിടെ എത്തി അദ്ദേഹത്തിന്റെ തിരക്കുകളൊക്കെ ഒഴിവാക്കിക്കൊണ്ടാണ് ഈ ചൂരൽമല ദേശക്കാരെ കാണുവാൻ അദ്ദേഹം എത്തിയത്. ഹെലികോപ്റ്ററിൽ കണ്ടു. അത് കഴിഞ്ഞതിന് ശേഷം നിരത്തിലിറങ്ങി പിന്നീട് ചൂരൽമല, മുണ്ടക്കൈ, പുഞ്ചിരിമട്ടം മേഖലകളിലൊക്കെ അദ്ദേഹം സന്ദർശിച്ച ശേഷമാണ് തിരിച്ചത്. എപ്പോഴും കേന്ദ്ര സർക്കാർ ചൂരൽമല മുണ്ടക്കൈ ദുരന്തബാധിതരുടെ കൂടെ ഉണ്ടെന്നുള്ളത് മുഖ്യമന്ത്രി പറയുകയും അതിനുവേണ്ട കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുകയും ഏകോപിപ്പിക്കുകയും ചെയ്ത കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. ഇത്തരത്തിൽ ഇവരുടെ ദുരിതം വലിയ രീതിയിലുള്ള ഒരു നിർണായകമാകും, ഈ പ്രദേശം നിർണായകമാകും എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് പറയാനുള്ളത്. വയനാടിനെ സംബന്ധിച്ചിടത്തോളം മറ്റ് പല പ്രശ്നങ്ങളും ഇവിടെയുണ്ട്. ഈ ഒരു തെരഞ്ഞെടുപ്പ് അഭിമുഖീകരിക്കുമ്പോൾ കഴിഞ്ഞ തവണത്തെ പ്രശ്നങ്ങൾ തന്നെയാണ് ഇപ്പോഴും വയനാടൻ ജനത അനുഭവിക്കുന്നത്. ഒരു മാറ്റവും ഇല്ലാതെ ഈ പ്രശ്നങ്ങളെല്ലാം തുടരുകയാണ്. വർഷങ്ങളായി തുടർന്നു കൊണ്ടുപോകുന്ന പ്രശ്നം വന്യമൃഗശല്യം, രാത്രിയാത്രാ നിരോധനം, ചുരം ബലപാത, ഇത്തരത്തിലുള്ള പല പ്രശ്നങ്ങളും ഈ വയനാടൻ ജനത അഭിമുഖീകരിക്കുന്നു. അങ്ങനെയെങ്കിൽ അതിനൊക്കെ ഒരു ശാശ്വത പരിഹാരം കാണണമെങ്കിൽ തങ്ങൾക്ക് ഒരു കേന്ദ്രമന്ത്രിയാണ് ആവശ്യം.
ശരി,
അത്തരത്തിലുള്ളൊരു കേന്ദ്രമന്ത്രി വേണമെങ്കിൽ ഈ നവ്യ ഹരിദാസിനെ ജയിപ്പിക്കൂ എന്ന്.
യെസ്, ഏതായാലും സൂചിപ്പിച്ചതുപോലെ തന്നെ മികച്ച പോളിംഗ് ആണ് വയനാടും ചേലക്കരയിലും രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. അർജുൻ PS ആണ് വയനാട്ടിൽ നിന്നും വിവരങ്ങൾ നൽകിയത്.